ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്ത് സുഖം പിടിച്ച് A C കോച്ചിൽ കയറി യാത്ര ചെയ്ത ഇരുപത്തൊന്ന് പേരെ ടി ടി ഇ പിടികൂടി റെയിൽവേ പോലീസിൽ ഏൽപ്പിച്ചു. റെയിൽവേയുടെ ദീർഘദൂര ട്രെയിനുകളിലെ എ സി റിസർവേഷൻ കമ്പാർട്ട്മെന്റുകളിൽ ടിക്കറ്റ് ഇല്ലാതെ യാത്രക്കാർ കടന്നുകൂടി ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നവർക്ക് വലിയ തോതിൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയും ടി ടി ഇയെ അകത്ത് കയറ്റാതെ വാതിലുകൾ അടയ്ക്കുന്ന സാഹചര്യം വരെ ഉണ്ടായതോടെയാണ് റെയിൽവേ പരിശോധന കർശനമാക്കിയത്.
बनाइएगा सर, चोरी किए हैं कि एग्जाम दे के आ रहा है? सोशल मीडिया पर डालिएगा कि एग्जाम के लड़का को पकड़ के ले गया है, ठीक है।
ഭഗൽപൂർ എക്സ്പ്രസിലെ എ സി കോച്ചിൽ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്ത ഇരുപത്തൊന്ന് പേരെയാണ് ടി ടി ഇയുടെ സംഘം പിടികൂടിയത്. നിയമപ്രകാരമുള്ള പിഴയടപ്പിച്ച ശേഷം പിടികൂടിയവരെ പുറത്തുവിട്ടു. News desk, Malayalam television.
The first touch of love, Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.